ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ദശദിന ക്യാമ്പ് സമാപിച്ചു. സിനിമാ സീരിയൽ താരം രമാദേവി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഇന്ന് തിരക്കിട്ട ജീവിതത്തിൽ ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ നേടാനുള്ള വ്യഗ്രതയോടുകൂടി. എന്നിട്ട് എന്തൊക്കെ നേടുന്നു എന്ന് തോ- ചോദിച്ചാൽ അത് വേറെ കാര്യം, അല്ലേ? പലപ്പോഴും ജീവിക്കാൻ മറന്നുകൊണ്ടുള്ള നെട്ടോട്ടത്തിലാണ് നമ്മളൊക്കെ തന്നെ, ഞാനും നിങ്ങളുമൊക്കെ തന്നെ കേട്ടോ. അത്തരത്തിലുള്ള ഈ ഒരു കാലഘട്ടത്തിൽ പരസ്പരം അറിയാനും സ്നേഹം പങ്കുവെക്കാനും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കാനും അവരെ ചേർത്ത് നിർത്താനും അവരെ ആശ്വസിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നൽകാനും ഒന്നിനും ഒരു സമയവുമില്ലാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രസിഡന്റ് സുദീപ് പന്തയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇരുപത്തിയൊൻപത് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച അംഗൻവാടി ടീച്ചർ കെ ഭാർഗവിക്ക് യാത്രയയപ്പും രാജു മാരാത്തിന് സ്നേഹോപഹാരവും നൽകി ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, division councillor K Gopalakrishnan, N S S കരയോഗം president Raju Marath, D V L P S manager K Haridas, പ്രധാനാധ്യാപിക V Saraswati, K Chandradas, A Sudheesh Babu, കവയിത്രി ഗീതാ ദിവാകരൻ, രാമൻകുട്ടി കുന്നത്ത്, ശ്രീധരൻ കല്ലാട്ടുവളപ്പിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. രഞ്ജിത്ത് പണിക്കർ കളരിക്കൽ, ടിജോ ജോസ്, പ്രീജ, ധന്യ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.